നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ പൊന്നോടക്കുഴൽ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന മുരളീധര രൂപമായിരുന്നു കേട്ടോ നമ്മളുടെ ഉണ്ണികൃഷ്ണൻ. ഇന്നലെ ശ്രീലകത്ത് മുരളീധരനായ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ഇന്നലെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കണ്ടല്ലേ, ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കേണ്ട ആവശ്യം വരികയാണ്. ഇപ്പോൾ നമ്മൾ വെക്കേഷനിൽ വീഡിയോ തന്നെ ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നതല്ലേ, പക്ഷേ ഇവിടം വരെയൊക്കെ ഗുരുവായൂരപ്പൻ കൊണ്ട് എത്തിച്ചുല്ലോ. അപ്പോൾ ഇനിയും മുടക്കം കൂടാതെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ പുതിയൊരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോയിലൂടെ ചില ഭക്തജനങ്ങളുടെ അനുഭവം അത് നമ്മളൊരു ദൃശ്യാവിഷ്കാരമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വിഷ്ണുവിൻ്റെ ഒരു വീഡിയോ അങ്ങനെ വന്നിരുന്നു കേട്ടോ. നമ്മളോട് ഭക്തജനങ്ങളെ ഷെയർ ചെയ്യുന്ന ആ ഒരു മൂമെൻറ്റ്സ് തന്നെയാണ് നമ്മളിത് എന്താ പറയുക, അത് ദൃശ്യാവിഷ്കരിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഇനിയും നിങ്ങൾ നിങ്ങളുടെ കൃഷ്ണാനുഭവങ്ങളെല്ലാം ഷെയർ ചെയ്യൂ. നമുക്കതിനനുസരിച്ച് ഇതുപോലെ ഷോർട്ട് വീഡിയോസ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം വിഷ്ണു ചെറിയതായിട്ടൊരു വില്ലൻ രൂപത്തിലൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്നു. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി കാണണം കേട്ടോ. നമ്മളുടെ ചാനലിൽ ഷോർട്ട് വീഡിയോയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടായിരിക്കും. അപ്പോൾ സാധിക്കുന്നവരെല്ലാം അത് നമ്മുടെ വാട്സാപ്പിലൂടെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ തോട്ട്സ് കിട്ടും. അതിനനുസരിച്ച് ചെറിയ ചെറിയ ദൃശ്യാവിഷ്കാരങ്ങളുമായിട്ട് വരാം കേട്ടോ. ആദ്യത്തെ ചോദ്യം വിജയകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് സീനിയർ സിറ്റിസൺ ക്യൂ ഇപ്പോഴുണ്ടോ? മുമ്പേ ഉണ്ടായിരുന്നു സീനിയർ സിറ്റിസൺ ക്യൂ, ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പോഴും ഉണ്ട് കേട്ടോ, മുമ്പേ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനേ വരിയിൽ നിൽക്കാതെ എങ്ങനെയാ അകത്തേക്ക് കടക്കുക ചോദിച്ചപ്പോൾ ഈ സീനിയർ സിറ്റിസൺ ക്യൂവിൻ്റെ കാര്യവും സ്റ്റാഫ് ക്യൂവിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നു സീനിയർ സിറ്റിസൺ ക്യൂ ഇല്ലേ ഇപ്പോൾ എന്ന് ചോദിക്കാൻ കാരണം. ഇപ്പോഴും ഉണ്ട് കേട്ടോ. രാവിലെ 4:30 മുതൽ 7 മണി വരെയും വൈകുന്നേരം ഈ നട തുറന്ന സമയം തൊട്ട് 6 മണി വരെയാണ് ഉള്ളതെന്നാണ് എനിക്ക് എൻ്റെ ഓർമ്മയിൽ. 4:30 എന്നുള്ളത് 5 മണിയാണോ രാവിലെ എന്നുള്ളത് ഞാൻ കൺഫേം ചെയ്തതിന് ശേഷം പറയാം കേട്ടോ. അടുത്ത ചോദ്യം അനിത PS എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു വഴിപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, അത് ഓർമ്മയില്ലാതെ പോയി, ജ്യോതിഷന്മാരെ ഇപ്പം അത് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, അപ്പം അതിനെന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ആ വഴിപാട് എത്രയും പെട്ടെന്ന് വന്ന് ഇവിടെ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പരിഹാരമായിട്ട് പറയാൻ പറ്റുള്ളൂ. എനിക്കറിയില്ല അല്ലാതെ എന്താ പരിഹാരം എന്നുള്ളത്. വലിയ വലിയ ചോദ്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളിലെ തീരുമാനത്തിനൊക്കെയാണ് ഇപ്പോൾ ആളുകൾ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ അത്രയും വലിയ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു പക്വത എനിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കരുത്. അപ്പോൾ ഈ ഒരു വഴിപാട് നമ്മൾ മറന്നുപോയി, ഇപ്പം എന്താ ചെയ്യുക? അപ്പം രണ്ടാമത് വന്ന് ആ വേഗം അത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിനൊരു പരിഹാരം പറയാനുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, വിജയകുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പാർത്ഥസാരഥി അമ്പലത്തിൻ്റെ വിശേഷങ്ങൾ പറയുമെന്ന്. പാർത്ഥസാരഥി അമ്പലം എന്ന് പറയുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഏകദേശം ഒരു 800 മീറ്റർ മാറിയിട്ടാണ്. 1 കിലോമീറ്റർ തികച്ചും മാറിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ് പാർത്ഥസാരഥി അമ്പലം ഉള്ളത്. കുന്തിദേവി വെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹമാണ് ഈ പാർത്ഥസാരഥി അമ്പലത്തിലുള്ളതെന്നാണ് പറയുന്നത്. മഹാഭാരതം കഥ നടന്നതിന് ശേഷം ഏകദേശം 36 സംവത്സരങ്ങളായിരുന്നു അത്രേ ഈ ഒരു പാണ്ഡവരുടെ ഭരണകാലം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കുന്തിദേവി വെച്ച് ആരാധിച്ചിരുന്ന വിഗ്രഹമായിരിക്കാം ആ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം. കാരണം പാർത്ഥസാരഥി രൂപത്തിലാണ് ആ ഒരു വിഗ്രഹം അവിടെ കാണപ്പെടുന്നത്. അത് മാത്രമല്ല, രണ്ട് ഭാഗത്തും ഒരു രഥത്തിൽ എങ്ങനെയാണോ ഭഗവാൻ ഇരിക്കുക ആ രീതിയിലാണ് രണ്ട് ഭാഗത്തും കുതിരകളോട് കൂടി കുതിര രഥം വലിക്കുന്നത് പോലെയാണ് ആ ഒരു ശ്രീലകത്തിൻ്റെ ഒരു ആകൃതിയെല്ലാം വരുന്നത്. രാവിലെ 12:30 മണി വരെയാണ് നട തുറന്നിരിക്കുന്ന സമയം. അപ്പോൾ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ശരിക്കും വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു നല്ല ചൂടും വെയിലൊക്കെ ആയതുകൊണ്ട് വേണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വിളിക്കാം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. കിഴക്കേ നടയിൽ നിന്ന് നേരെ മഞ്ജുളാലിൻ്റെ അവിടം വരെ നടന്നതിന് ശേഷം മഞ്ജുളാലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നടന്നു കഴിഞ്ഞാൽ പാർത്ഥസാരഥി അമ്പലമായി. അപ്പോൾ ഇനി വരുന്ന സമയത്ത് വിജയകുമാർ സാറിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു പാർത്ഥസാരഥി അമ്പലത്തിൽ പോയി തൊഴാൻ സാധിക്കട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സിന്ധു വിനോബ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ ആധ്യാത്മിക ഹാൾ. ആധ്യാത്മിക ഹാളിനെ കുറിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ എവിടെയാണ് ആധ്യാത്മിക ഹാളെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ്. നമ്മൾ ഉപദേവതയായിട്ട് അയ്യപ്പനെ കാണാറില്ലേ, അയ്യപ്പ സ്വാമിയുടെ നേരെ മുമ്പിലായിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ കാണുന്നതാണ് ആധ്യാത്മിക ഹാള്. അവിടെ ഇപ്പോൾ അവിടെ ആ ഒരു സൈഡിലൊരു സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഒരു മഹാവിഷ്ണുവിൻ്റെ തന്നെ ഒരു വിശ്വരൂപമായിട്ടുള്ള ഒരു പ്രതിമ, ഒരു പുതിയ ശില്പം അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. അതായത് നമ്മൾ അയ്യപ്പ സ്വാമിയെ തൊഴുതിട്ട് നേരെ നോക്കിയാൽ അങ്ങനെ ഒരു ശില്പം കാണാൻ പറ്റും. ആ ശില്പത്തിൻ്റെ അരികിലായിട്ട് ഒരു ഗോവണിയുണ്ട്. ആ ഗോവണിയിലൂടെ കയറിയാലാണ് ആധ്യാത്മിക ഹാളിലേക്ക് എത്തുന്നത്. അവിടെ എല്ലാ ദിവസവും സന്ധ്യാനേരത്ത് നാമജപങ്ങൾ നടക്കാറുണ്ട്. ഇപ്പോൾ വൈശാഖം തുടങ്ങിയ വൈശാഖം കഴിയണ വരെയും സപ്താഹങ്ങൾ, ഭാഗവത സപ്താഹം എല്ലാ ദിവസവും ഉണ്ടായിരിക്കും കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി സിന്ധു വിനോബയുടെ തന്നെ അടുത്ത ചോദ്യമാണ്, എന്താ പറയുക, ലേഡീസിനെ നമസ്കരിക്കുന്ന സമയത്തെ, സ്ത്രീകൾ നമസ്കരിക്കുന്ന സമയത്ത് സാഷ്ടാംഗം നമസ്കരിക്കുകയാണോ ചെയ്യുക, അതോ മുട്ട് മാത്രം മുട്ട് കുത്തിയിട്ട് അതിനുശേഷം നെറ്റി മുട്ടിച്ചുകൊണ്ടാണോ നമസ്കരിക്കുക എന്ന്? നെറ്റി മുട്ടിച്ചുകൊണ്ട്, മുട്ടുകുത്തി നെറ്റി മുട്ടിച്ചുകൊണ്ടാണ് സ്ത്രീകൾ എപ്പോഴും നമസ്കരിക്കാറുള്ളൂ. സാഷ്ടാംഗം പ്രണമിക്കുന്നത് പുരുഷന്മാരാണ്. അപ്പോൾ നമ്മൾ സ്ത്രീകൾ എപ്പോഴും മുട്ടിൽ നിന്നുകൊണ്ടാണ് കേട്ടോ നമസ്കരിക്കുക. അപ്പോൾ എന്തായാലും നമസ്കാരപ്രിയനായ ഗുരുവായൂരപ്പനെ നിങ്ങൾ ഓരോരുത്തർക്കും കാലിന് വലിയ അസുഖങ്ങളൊന്നുമില്ലാത്ത എല്ലാവർക്കും നമസ്കരിക്കാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അത്രയേ ഉള്ളൂ. അടുത്ത ചോദ്യം. സിന്ധുവിൻ്റെ തന്നെ വേറൊരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ, കാളിയമർദ്ദനം ശ്ലോകങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൊല്ലുമെന്ന്. എനിക്ക് ആകെ നാരായണീയത്തിലെ കാളിയമർദ്ദനം മാത്രമേ അറിയുള്ളൂ കേട്ടോ. 54-ൽ തുടങ്ങുന്നു, 55, 56 വരെയാണ് മൂന്ന് ദശകങ്ങളിലായിട്ടാണ് കിടക്കുന്നത്. അതിൽ 55ഉം 56ഉമാണ് ഞാൻ ജപിക്കാറുള്ളത് കേട്ടോ. കാളിയമർദ്ദനം അധവാരിണി തുടങ്ങുന്ന ആ ഒരു ശ്ലോകമാണ് കേട്ടോ ചൊല്ലാറുള്ളത്. അത് നാരായണീയം ഞാൻ ചൊല്ലിയത് ശരിയാവില്ല, എനിക്ക് അത്രയ്ക്ക് ധൈര്യമില്ല. അടുത്ത ചോദ്യം. ഷീല രാമദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ കയ്യിലുള്ള ശംഖചക്ര ഗദാപത്മങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ ഓർഡർ എങ്ങനെയാണ് വരുന്നതെന്ന്. അതായത് ഏത് കയ്യിലാണ് ഭഗവാന്റെ ചക്രം, ഏത് കയ്യിലാണ് ഗദ, ഏത് കയ്യിലാണ് പത്മം, ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ വലത് കയ്യിലാണ് സുദർശന ചക്രമുള്ളത്, ഇടത് കയ്യിലാണ് ശംഖുള്ളത്, ഇടത് കയ്യിൽ തന്നെയാണ്, ഇടത് കയ്യിൽ താഴെയാണ് ഗദയുള്ളത്, വലത് കയ്യിൽ പത്മമാണുള്ളത്. ഇങ്ങനെയാണ് ഓർഡർ വരുന്നത്. ഫോട്ടോസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഓർഡർ. അടുത്ത ചോദ്യം. സന്ധ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ തിരക്കുണ്ടോ, ഇന്ന് മൺഡേ വരാനാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ അതിൻ്റെ ആൻസർ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് സന്ധ്യ ചോദിച്ചത് തോന്നുന്നു. ഇന്നലെ നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ആൻസർ കിട്ടിയില്ല. ഇന്നലെ തിരക്കുണ്ട്. ഇപ്പം ഇന്നത്തെ സ്ഥിതി എനിക്കറിയില്ല, ഇന്ന് രാവിലെ ഞാൻ തൊഴുതിട്ടില്ല. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് തിരക്ക് കുറവാണ് കേട്ടോ. ഇന്നലെയും മിനിയാന്നും ഒക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. വിവാഹങ്ങൾ അനവധി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ തിരക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ഇന്നൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വർക്കിംഗ് ഡേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തോളൂ, അതുകൊണ്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അത്രയും തിരക്കുള്ള കാരണം ഇന്നലെ രാവിലെ വിഷ്ണു പറയായിരുന്നു, വിഷ്ണു വീഡിയോ ശിവേലിയുടെ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് ശരിക്കും വായുവിലായിരുന്നു അത്രേ വിഷ്ണു നിന്നിരുന്നത്. കാരണം കാലൊന്നും നിലത്ത് മുട്ടേണ്ട ആവശ്യമില്ല, ആളുകൾ അത്രയും തിങ്ങി തിങ്ങി ഞെരുങ്ങി നിൽക്കുക എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു നിന്നിരുന്നത്. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇന്നലെ shiveli എടുത്തതും ദീപാരാധന എടുത്തതും അതുപോലെ മിനിയാന്ന് വൈകുന്നേരത്തെ ദീപാരാധന എടുത്തതൊക്കെ വളരെ തിരക്ക് കൂടിയ സമയത്തായിരുന്നു. എല്ലാവരും കാണുന്നുണ്ടാവും അല്ലേ ശിവേലിയുടെ സമയം നല്ലോണം തിരക്ക്. നമ്മൾ മാക്സിമം അവിടുത്തെ എല്ലാ ഏരിയയിലും ഉള്ള ആ ഭക്തജനങ്ങളെയും കൂടി ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടാണ് വിഷ്ണു വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തിരക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നു. അത് വിവാഹങ്ങളോടനുബന്ധിച്ചിട്ടുള്ള തിരക്കാട്ടോ. ഇനിയിപ്പോൾ വൈശാഖം വരുമ്പോൾ അത് ഒന്നുകൂടി കൂടും. ആ സമയത്തും വിവാഹം നല്ലോണം മുഹൂർത്തങ്ങളുള്ള സമയമാണല്ലോ. അപ്പോൾ തിരക്കുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അടുത്ത ചോദ്യം. ഉഷാ മോഹൻലാൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഷ്ടോത്തര പുഷ്പാഞ്ജലി എന്തിനു വേണ്ടിയാന്നുള്ളത്. അങ്ങനെ ചോദിച്ചാൽ എന്താ പറയുക, ഗുരുവായൂരപ്പന് സന്തോഷമാവാൻ വേണ്ടിയിട്ട് കാര്യസാധ്യത്തിന് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ. അഷ്ടോത്തരം ഓരോ ഈശ്വരന്മാർക്കും അഷ്ടോത്തര നാമാവലി വേറെ തന്നെ ഉണ്ട്. അപ്പം അത് ചൊല്ലിക്കൊണ്ടുള്ള പുഷ്പാഞ്ജലിയാണ് അഷ്ടോത്തര പുഷ്പാഞ്ജലി എന്ന് പറയുന്നത്. അതെന്തിനു വേണ്ടി വേണമെങ്കിലും നമുക്ക് ഷീട്ടാക്കാം. ഈ ഓരോന്നും എന്തിനു വേണ്ടിയാ ചോദിച്ചാൽ ഞാൻ എന്താ പറയുക, ഭക്തജനങ്ങളുടെ ഇഷ്ടത്തിന് അവർ ഓരോ വഴിപാടുകൾ ഓരോന്ന് നേരുന്നു, അതിനനുസരിച്ച് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഗുരുവായൂർ പ്രദേശ നിവാസികൾക്ക് സെപ്പറേറ്റ് ക്യൂ സംവിധാനം ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ പുറത്തുനിന്നുള്ള ഭക്തജനങ്ങൾക്ക് കയറി നിൽക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഭാഗ്യ എന്ന ഭക്ത. പക്ഷെ ഇല്ല കേട്ടോ, അവിടെ ID proof കാണിച്ചു കൊടുക്കണം. നമ്മുടെ അഡ്രസ് പ്രൂഫ് കാണിച്ചു കൊടുത്താലാണ് ആ ഒരു ഇതിലൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഗുരുവായൂർ പ്രദേശത്തെ അഡ്രസ്സ് ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു ക്യൂ സംവിധാനം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, രാജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വരിയിൽ നിൽക്കാതെ സീനിയർ സിറ്റിസൺ അകത്ത് പ്രവേശിക്കാൻ സാധിക്കുമെന്ന്. സീനിയർ സിറ്റിസന് സെപ്പറേറ്റ് ഒരു ക്യൂ സംവിധാനം തന്നെയാണുള്ളത്. അത് അകത്ത് നിന്ന് തന്നെ, ചുറ്റമ്പലത്തിനകത്ത് നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അധിക നേരം നിൽക്കേണ്ടി വരില്ല കേട്ടോ. ഈ പുറത്ത് നിന്നുള്ള ക്യൂ സംവിധാനത്തിൻ്റെ അത്രയും നേരം നിൽക്കേണ്ടതായിട്ട് വരില്ല. മാക്സിമം 1 മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരുള്ളൂ. അതുപോലെ എത്രയാണ് സ്ത്രീകൾക്ക് പ്രായപരിധി? 60 വയസ്സാണ് സീനിയർ സിറ്റിസൻ്റെ പ്രായപരിധി, 60 വയസ്സാണ്. 60 വയസ്സായി എന്ന് കണ്ടാൽ തോന്നില്ലെങ്കിൽ ID proof അവർ ചോദിക്കും കേട്ടോ. അതിനനുസരിച്ച് കയറ്റുള്ളൂ. കല്യാണി നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടേ, കൃഷ്ണനാട്ടം കളിയുടെ എന്തെങ്കിലും പുസ്തകം ലഭിക്കുമോ? അതായത് കഴിഞ്ഞ പ്രാവശ്യം ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി കാണാൻ വന്നപ്പോൾ മുഴുവനും സീൻ ബൈ സീനായിട്ട് മനസ്സിലായില്ല പറഞ്ഞു കേട്ടോ. അതെന്താ മനസ്സിലാവാഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ഇപ്പോൾ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരിക്കും, വലിയൊരു ബോർഡ് കൃഷ്ണനാട്ടം കളി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവിടെ കൊണ്ടുവയ്ക്കും. ആ ബോർഡിൽ സീൻ ബൈ സീനായിട്ട് ആരാണ് ഇപ്പോൾ രംഗത്തുള്ളത്, എന്താണ് രംഗം എന്നുള്ളത് ഓരോ രംഗത്തിനനുസരിച്ച് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ടാണെങ്കിൽ നമുക്ക് ആ കഥ പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നതാണ്. എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയാണ്. ചിലപ്പോൾ ഈ പറഞ്ഞ കല്യാണി ചേച്ചി കണ്ടിട്ടുണ്ടാവില്ല, അങ്ങനൊരു ബോർഡ് അവിടെ ഉള്ളത് കണ്ടിട്ടുണ്ടാവില്ല. ഇനി പുസ്തകം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് കേട്ടോ, കൃഷ്ണഗീതി പുസ്തകം ഉണ്ട്. ഈ ഒരു അതിൻ്റെ എല്ലാ പാട്ടുകളും ശ്ലോകങ്ങളെല്ലാം കൂടി അടങ്ങിയതും അർത്ഥസഹിതമായിട്ടുള്ള 2 പുസ്തകങ്ങളുണ്ട്. ഒന്ന് എൻ്റെ ഓർമ്മയിൽ PC ഇളയത് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആണോ തോന്നുന്നു കേട്ടോ, ഞാൻ ഒന്ന് കൺഫേം ചെയ്തിട്ട് പറയാം. അതിൽ ഈ കൃഷ്ണനാട്ടം കളി 8 പദങ്ങളുടെയും എല്ലാം വിശദീകരിച്ച അർത്ഥമുണ്ട്. പിന്നെ രണ്ടാമതൊരെണ്ണം ഇപ്പം അടുത്തിറങ്ങിയിട്ടുണ്ട്. അത് പക്ഷേ മുഴുവനല്ല, 2 വോളിയമായിട്ടാണ് അത് ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ വോളിയം മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ രാസക്രീഡ വരെയുള്ള കഥകളുടെ എക്സ്പ്ലനേഷൻസ് മാത്രമേ ഉള്ളൂ. ഈ 2 പുസ്തകവും ബുക്ക് സ്റ്റാളിൽ കിട്ടും കേട്ടോ, ദേവസ്വം ബുക്ക് സ്റ്റാളിൽ കിട്ടും.
അപ്പോൾ അടുത്ത ദിവസം ഞാനത് നേരിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യം, അന്നദാനത്തിന് ഇവിടെ ഷീട്ടാക്കണ്ടേ ചോദിച്ചിട്ടുണ്ട് വിജയകുമാർ സാറ്. സാധാരണ നമ്മൾ പ്രസാദ കൗണ്ടറിൽ പ്രസാദങ്ങൾ വാങ്ങാനുള്ള ഷീട്ട് കൗണ്ടറിൽ തന്നെയാണ് അന്നദാനത്തിന് ഷീട്ടാക്കേണ്ടത് കേട്ടോ. അതിന് എത്ര എമൗണ്ടാന്നില്ല, നമ്മളുടെ യഥാശക്തി എമൗണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. അന്നദാനത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇത്ര എമൗണ്ട് അത്രേ ഉള്ളൂ. രജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നോട്ട് ബുക്ക് കൊണ്ട് തുലാഭാരം നോക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. പഠന കാര്യങ്ങൾക്ക് നന്നാവാൻ ഉഷാറാവാൻ വേണ്ടിയിട്ടാണെന്നാണ് കേട്ടിരിക്കുന്നത് കേട്ടോ. കുട്ടികൾക്കാണ് നോട്ട് ബുക്കും പേനയൊക്കെ കൊണ്ടുവയ്ക്കുകയും അല്ലെങ്കിൽ അതുകൊണ്ട് തുലാഭാരം തൂക്കുകയൊക്കെ ചെയ്യുന്നത് പഠന വിജയത്തിന് വേണ്ടിയിട്ടെന്ന് പറയാം. അത് മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്ക് നമ്മുടെ ഇഷ്ടമാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്താ കൊടുക്കേണ്ടതെന്ന്. അപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ഉണ്ണികൃഷ്ണനൊരു പ്രായം ഉണ്ടാവും. ആ ഉണ്ണികൃഷ്ണന് എന്ത് നൽകണം എന്നുള്ളതിന് നിങ്ങൾക്കൊരു ഐഡിയയും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളതിനനുസരിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഭാഗ്യ എന്നൊരു ഭക്ത കഴിഞ്ഞ ദിവസം ഭാഗ്യയുടെ ഒരു അനുഭവം പങ്കുവച്ചിരുന്നു. നമ്മളുടെ കമൻസിലൂടെ കേട്ടോ അറിയിച്ചിരിക്കുന്നത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊന്ന് നോക്കൂ കേട്ടോ. ഞാനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരനുഭവമാണ് ഭാഗ്യ പങ്കുവച്ചത്. എനിക്ക് വളരെ സന്തോഷം തോന്നി, കണ്ണു നിറഞ്ഞു എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും സന്തോഷം തോന്നി ഭാഗ്യ. എന്താ ഈ ഒരു സത്സംഗം പരിപാടി എല്ലാവരും മനസ്സുകൊണ്ട് സ്വീകരിച്ചതാണ്. അത്രയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും ഇത് കാണുന്ന പ്രേക്ഷകനാവുന്നതും അതുപോലെ തന്നെ ചോദ്യകർത്താവുന്നതും ഒക്കെ വളരെയധികം ആത്മാർത്ഥതയോട് കൂടിയിട്ടാണെന്ന് എനിക്ക് ഭാഗ്യയുടെ ആ മെസ്സേജ് വായിച്ചപ്പോൾ തോന്നിയിരുന്നു. വളരെ വളരെ സന്തോഷം. തുടർന്നും കാണണം, തുടർന്നും എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം, എന്നാലേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഈ വൈശാഖ മാസ ഭജനത്തിനെ കുറിച്ചാണ് പറയുന്നത്. വൈശാഖം തുടങ്ങുന്നത് മെയ് 9-ാം തീയതി തൊട്ട് ജൂൺ 6-ാം തീയതി വരെയാണ്. ആ ഒരു കാലയളവിൽ നമ്മളുടെ ഈ ഒരു സത്സംഗം പരിപാടി കാണുന്ന എല്ലാ ഭക്തജനങ്ങളും, ഏകദേശം 3000-ലധികം ഭക്തജനങ്ങളാണ് നമുക്കിപ്പോൾ സത്സംഗത്തിൻ്റെ പ്രേക്ഷകരായിട്ടുള്ളത്. അപ്പോൾ അവരിൽ ഈ 3000, ഏകദേശം 3000 അത്രയും പേര് ചേർന്ന് 30 ലക്ഷം നാമം ഈ ഒരു 30 ദിവസം കൊണ്ട് ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. പ്രണവം കൂട്ടാതെ നാരായണനാമമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചില ആളുകൾ എന്നോട് ചോദിച്ചു, പ്രണവം കൂട്ടി ജപിച്ചാൽ എന്താ കുഴപ്പമെന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് സാധിക്കുന്നത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ സ്ത്രീകളാവുമ്പോൾ മറ്റശുദ്ധികളുള്ള സമയത്ത് പ്രണവം കൂട്ടി നാമം ജപിക്കാൻ പാടില്ല എന്നാ പറയുക. അതുകൊണ്ടാണ് നാരായണ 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 എന്ന് തുടങ്ങുക ആ ഒരു നാലക്ഷരമുള്ള നാമം ജപം മാത്രമാക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു നാരായണ നാമം ജപിക്കുക. എന്നിട്ട് മെയ് 9-ാം തീയതി മുതൽ ജൂൺ 6-ാം തീയതി വരെ ഉള്ള വൈശാഖ മാസ ഭജന വീഡിയോയുടെ താഴെ ഒരു ദിവസം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എത്ര നാമം ജപിക്കാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ നമ്പേഴ്സ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, അത്രേ വേണ്ടൂ. ആ നമ്പേഴ്സ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് 30 ലക്ഷം ആവുമ്പോൾ നമുക്ക് ഒരുമിച്ച് നാമജപം ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്ന ഒരു സത്സംഗം വീഡിയോ ചെയ്യാം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ചില ആളുകൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഗുരുവായൂർ എവിടെയെങ്കിലും വെച്ചൊരു സത്സംഗ ഈ വൈശാഖ ഭജന വീഡിയോ നേരിട്ട് കണ്ടക്ട് ചെയ്തൂടെ, നാമജപം നേരിട്ട് കണ്ടക്ട് ചെയ്തൂടെ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഈ സത്സംഗത്തിലുള്ള പ്രേക്ഷകരിൽ അനവധി പേര് വിദേശത്ത് നിന്നുള്ള ആൾക്കാരുണ്ട്. ഇനി വിദേശത്ത് നിന്ന് അല്ലാത്ത ആൾക്കാർക്കും പെട്ടെന്ന് ഗുരുവായൂർ എത്തിപ്പെടുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരെയും ചേർത്തുകൊണ്ട് വേണം നമുക്ക് ഈ വർഷത്തെ ഭജനം എന്ന് വിചാരിച്ചിട്ടാണ് വരും വർഷങ്ങളിൽ നമുക്ക് നേരിട്ട് തന്നെ ഓൺലൈൻ അല്ലാതെ തന്നെ ചെയ്യാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഈ വർഷം നമുക്കിത് ആദ്യത്തെ ഒരു ഉദ്യമമാണ് കേട്ടോ. അതും ഈ ഉള്ളവൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം ചെയ്യണം എന്ന് വിചാരിക്കുന്നതും നിങ്ങളോട് പറയുന്നതും. എത്ര പേരത് സ്വീകരിക്കുന്നു പോലും എനിക്കറിയണ്ടായിരുന്നില്ല. കുറേ പേരുടെ മെസ്സേജ് വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു. അപ്പോൾ പറയുന്ന ആളുകൾ ചെയ്യാം, വൈശാഖ ഭജനം ചെയ്യാം, ഞങ്ങളുണ്ട്, ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം കണ്ടപ്പോൾ എന്താ പറയുക, ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന ഇത്രയധികം മഹാജനങ്ങൾ, ഭക്തരായിട്ടുള്ള ആളുകളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്കത് എന്താ പറയുക, അത്രയും വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ടാലി കൗണ്ടറിനെ കുറിച്ച് കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ ടാലി കൗണ്ടർ. അപ്പോൾ അത് വെച്ചിട്ടാവുമ്പോൾ നാമം ജപിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പോൾ അത് എവിടുന്നാണ് വാങ്ങാൻ കിട്ടുകയെന്ന് കുറേ പേരായി ചോദിക്കുന്നു. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ജപിക്കുന്ന കൗണ്ടർ എന്ന് പറഞ്ഞു കൊടുത്താൽ അത് കിട്ടും. അതായത് നാമം ജപിക്കുന്ന കൗണ്ടർ, നമുക്ക് ആ ഒരു ടാലി കൗണ്ടർ എന്നല്ല തോന്നുന്നു അതിൻ്റെ പേര്. അതിൻ്റെ പേര് ഞാൻ ലിങ്ക് ഞാൻ നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ ലിങ്ക്. ഞാനിവിടെ അടുത്തുള്ള സ്റ്റേഷനറി സ്റ്റോറിൽ നിന്നാണ് വാങ്ങിക്കണത്. ഞാൻ വാങ്ങിക്കുന്നതിന് 25 30 രൂപയേ ഉള്ളൂ. പക്ഷേ അത് ആമസോണിൽ ഇത്രയും രൂപയ്ക്കല്ല കിട്ടുന്നത്, 100 150 രൂപയ്ക്കാന്ന് തോന്നുന്നു കിട്ടണത്. അപ്പോൾ നിങ്ങളൊന്ന് കയറി നോക്കൂ, സാധിക്കുന്ന ആളുകളത് വാങ്ങിച്ചോളൂ. ഇനി അതൊന്നും സാധിച്ചില്ലെങ്കിലും കയ്യിൽ എണ്ണം പിടിച്ചാലും മതി കേട്ടോ. പുതിയതായിട്ടൊരു സാധനം വാങ്ങിക്കാൻ താല്പര്യമില്ലാത്ത എത്രയോ പേരുണ്ടായിരിക്കും. അപ്പോൾ അവർ കയ്യിൽ എണ്ണം പിടിച്ചാലും മതി കേട്ടോ. ഒരമണിക്കൂർ നമുക്ക് നാമം ജപിക്കാം. അത് ഇന്ന സമയമൊന്നുമില്ല കേട്ടോ, ഏത് സമയത്ത് വേണമെങ്കിലും ജപിക്കാം. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എത്ര നാമം ജപിക്കാൻ പറ്റി എന്നുള്ളത് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ എണ്ണമൊക്കെ എടുക്കണമെന്ന് ചോദിച്ചാൽ നമുക്കൊരു ധൈര്യത്തിന് ഒരു കോൺഫിഡൻസ് കൂടില്ലേ, നമുക്ക് ഇത്രയും നാമം ജപിക്കാൻ സാധിച്ചുല്ലോ എന്നൊരു എന്താ ആത്മസംതൃപ്തി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ കണ്ടക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതൊക്കെ ഗുരുവായൂരപ്പൻ തോന്നിപ്പിക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പം നമുക്ക് എത്രത്തോളം കൊണ്ട് നടക്കാൻ പറ്റുന്നുള്ളതും അദ്ദേഹം തീരുമാനിക്കുന്ന പോലെയെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പം ഇതാണ് വൈശാഖ മാസം ഭജനത്തിൻ്റെ കാര്യം പറയാനുള്ളത്. ഇനി നിങ്ങളുടെ സംശയങ്ങൾ വീണ്ടും ചോദിച്ചോളൂ. ഇനി വൈശാഖ മാസ ഭജനത്തിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു വാട്സപ്പ് നമ്പർ ഉണ്ട്. അപ്പം നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജായിട്ട് അയച്ച് ചോദിച്ചാലും മതി കേട്ടോ. 8111937939 ഇതാണ് നമ്പർ.
8111937939 ഈ നമ്പറാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിൽ വിളിച്ചാൽ എന്നെ തന്നെ ഡയറക്റ്റായിട്ട് കിട്ടും. ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇത് വൈശാഖ മാസ ഭജനത്തിന് വേണ്ടി മാത്രമുള്ള നമ്പറാണ്. അപ്പോൾ അതിൻ്റെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ 9846937939 ഇതാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഒഫീഷ്യൽ നമ്പർ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ വിട്ടുപോയ ചോദ്യങ്ങളുണ്ടെങ്കിൽ ഓർമ്മിപ്പിക്കണം, വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. വിട്ടുപോയ ചോദ്യങ്ങൾ അനവധി ഉണ്ടായിരിക്കാം, ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കണം കേട്ടോ. അപ്പം നാളെ കൂടുതൽ വിശേഷങ്ങളും ഗുരുവായൂരപ്പൻ്റെ കഥകളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.